Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Cochin കോളേജിൽ ഒരു വട്ടം കൂടി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. COCHIN COLLEGE പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ COCHIN COLLEGE അലൂമിനി അസോസിയേഷന്റെ വാർഷിക സൗഹൃദ സംഗമമായ ഒരു വട്ടം കൂടി ഓഗസ്റ്റ് പതിനഞ്ചിന് COCHIN COLLEGE ക്യാമ്പസിൽ നിറഞ്ഞ സദസ്സിൽ ആഘോഷപൂർവ്വം നടന്നു.
ഇതിനു മുമ്പ് ഞാൻ നേരത്തെ എപ്പോഴും ഇവിടെ സ്റ്റേജിൽ കയറി വരുന്ന സമയത്ത് ആ ഒരു സ്പോട്ട്, നിങ്ങളൊക്കെ ഇരിക്കുന്നതിന് പുറകിലൊരു സ്പോട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഒക്ടോബർ മാസത്തിൽ അന്ന് വിജയദശമിയായിരുന്നു.
ഈ പ്രോഗ്രാം ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ നമ്മളുടെ നിങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ വലിയൊരു ഓർമ്മകളാണ് എല്ലാവർക്കും എല്ലാവരുടെയും കടന്നു പോകുന്നത്. പഴയ കാലങ്ങളിൽ കോളേജ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഒന്നായിരുന്നില്ല. ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി. ഇന്ന് എല്ലാവരും കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് പോകും. പക്ഷെ അന്ന് കോളേജ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്
അലൂമിനി പ്രസിഡന്റ് അമർനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K J Maxy M L A മുഖ്യാതിഥിയായിരുന്നു. കമ്മിറ്റി അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും ചേർന്ന് COCHIN COLLEGE മുൻ പ്രിൻസിപ്പൽ ആർ വി കിളിക്കാറിന് ഗുരു ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. പ്രൈഡ് ഓഫ് കൊച്ചിൻ കോളേജായി തെരഞ്ഞെടുക്കപ്പെട്ട രംഗനാഥ് രവി, വിവിധ മേഖലകളിലെ നേട്ടങ്ങൾക്ക് അച്ചീവ്മെന്റ് അവാർഡിന് അർഹരായ മീനാരാജ്, രാജൻ വർഗീസ്, അതീഷ് ഷാ, ജോസഫ് ആന്റണി ഹട്ടീസ്, റൂബി സാം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ജനറൽ സെക്രട്ടറി ജൗഹറത്ത് സ്വാഗതവും ജനറൽ കൺവീനർ സഞ്ജീവ് കെ ബാലൻ നന്ദിയും രേഖപ്പെടുത്തിയ ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥികളായ പ്രശസ്ത ഗായകർ അഫ്സൽ, പ്രകാശ് ബാബു, നൌഷാദ് തുടങ്ങിയവർ നയിച്ച ഗാനമേളയും പൂർവ്വ വിദ്യാർത്ഥികളുടെ നിരവധി കലാപ്രകടനങ്ങളും അവതരിപ്പിക്കപ്പെട്ടു. NEWS bureau, Mattancherry.